കേരളം കണ്ട ഏറ്റവും നിഷ്ഠൂരമായ കുറ്റകൃത്യമായ സൗമ്യ വധക്കേസ് പ്രതി ഗോവിന്ദച്ചാമി കണ്ണൂർ സെൻട്രൽ ജയിലിൽ നിന്നും ചാടിയെങ്കിലും മണിക്കൂറുകൾക്കുള്ളിൽ പിടിയിലായി. പ്രതി ജീവിച്ചിരിക്കുന്നത് സമൂഹത്തിലെ സ്ത്രീകൾക്ക് ഭീഷണിയായിരിക്കുമെന്നാണ് കേസിന്റെ വിചാരണ നടന്ന തൃശൂർ അതിവേഗ കോടതി അന്ന് നിരീക്ഷിച്ചിരുന്നത്. പോലീസ് അന്വേഷണം നടക്കുന്നതിനിടയ്ക്ക് നാട്ടുകാർ തിരിച്ചറിഞ്ഞ് വിവരമറിയിച്ചതാണ് പ്രതിയെ കുടുക്കിയത്. ഇയാൾ ജയിൽ ചാടിയ ശേഷം നടന്നു പോകുന്നതിന്റെ സി സി ടി വി ദൃശ്യവും പുറത്തു വന്നിട്ടുണ്ട്. സൗമ്യ വധക്കേസ് പ്രതി ഗോവിന്ദച്ചാമി ജയിൽ ചാടിയെന്ന ഞെട്ടലിലായിരുന്നു മണിക്കൂറുകൾ കേരളം. ജയിൽ രേഖകൾ പ്രകാരം ഗോവിന്ദച്ചാമി എന്നാണ് ഇയാളുടെ പേര്. നാൽപ്പത്തിയൊന്ന് വയസ്സാണ് പ്രായം. തമിഴ്നാട്ടിലെ കരൂരിനടുത്ത് വാപ്പൂർ പോലീസ് സ്റ്റേഷൻ പരിധിയിലെ എരഞ്ഞ പോസ്റ്റ് ഓഫീസ് പരിധിയിലുള്ള ഐവത്തക്കുടി സ്വദേശിയാണ് ഇയാൾ. കൊടും കുറ്റവാളിയായ ഇയാളുടെ ഇടത് കൈ മുറിച്ചു മാറ്റിയിട്ടുണ്ട്. ജയിലിൽ മുപ്പത്തിമൂന്നാം നമ്പറുകാരനായിരുന്നു ഇയാൾ. കണ്ണൂർ ജയിലിൽ കൊടും കുറ്റവാളികൾക്കുള്ള അറുപത്തിയെട്ട് സെല്ലുകൾ ഉൾപ്പെട്ട പത്തൊൻപതാം ബ്ലോക്കിലെ ഒരു സെല്ലിൽ ഒറ്റയ്ക്കാണ് ഇയാളെ പാർപ്പിച്ചിരുന്നത്. ബി ബ്ലോക്കിലായിരുന്നു ഇയാൾ തടവിലുണ്ടായിരുന്നത്. ഈ ബ്ലോക്കിന് ചുറ്റും ഒരു ചെറിയ മതിലുണ്ട്. അതിന് പുറത്ത് വലിയ മതിൽ മറ്റൊന്നു കൂടിയുണ്ട്. വെള്ളിയാഴ്ച പുലർച്ചെ നാല് പതിനഞ്ചിനും ആറ് മുപ്പതിനും ഇടയിലായിരുന്നു ഗോവിന്ദച്ചാമി ജയിൽ ചാടിയത്. രാവിലെ ഏഴ് പത്തോടെയാണ് ജയിൽ അധികൃതർ പോലീസിനെ വിവരം അറിയിച്ചത്. വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടതിനെ തുടർന്ന് രണ്ടായിരത്തി പതിനൊന്ന് നവംബർ പന്ത്രണ്ടിന് കണ്ണൂർ സെൻട്രൽ ജയിലിലെത്തിച്ച ആദ്യ ദിവസങ്ങളിൽ രാവിലെ ഇഡലിയോ ദോശയോ, ഉച്ചയ്ക്ക് ബിരിയാണി, വൈകിട്ട് പൊറാട്ടയും ഇറച്ചിയും എന്നീ വിഭവങ്ങൾ നൽകണമെന്നാവശ്യപ്പെട്ട് നിരാഹാര സമരം നടത്തിയിരുന്നു. ദിവസങ്ങൾക്ക് ശേഷം ജയിൽ അധികൃതർക്ക് ഭക്ഷണം വേണമെന്ന് എഴുതി നൽകി നിരാഹാരം അവസാനിപ്പിക്കുകയായിരുന്നു. ആദ്യകാലത്ത് ഏറെ പ്രകോപിതനായ ഗോവിന്ദച്ചാമി ജയിലിലെ സി സി ടി വി ക്യാമറകൾ തകർത്തതും ആത്മഹത്യാ ഭീഷണി മുഴക്കിയതും ജയിൽ ജീവനക്കാർക്ക് തലവേദനയായിരുന്നു. തൃശൂർ അതിവേഗ കോടതിയും കേരള ഹൈക്കോടതിയും ഇയാൾക്ക് വധശിക്ഷ വിധിച്ചിരുന്നെങ്കിലും സുപ്രീം കോടതി ജീവപര്യന്തമായി കുറയ്ക്കുകയായിരുന്നു. രണ്ടായിരത്തി പതിനാറിലാണ് ഗോവിന്ദച്ചാമിയുടെ വധശിക്ഷ സുപ്രീം കോടതി റദ്ദാക്കിയത്. കൊലപാതകം സംശയാതീതമായി തെളിയിക്കാനായില്ലെന്ന് നിരീക്ഷിച്ചാണ് സുപ്രീം കോടതി ഹൈക്കോടതിയുടെ വധശിക്ഷാ വിധി റദ്ദാക്കിയത്. അതേസമയം ബലാത്സംഗം നടന്നതായി ബോധ്യപ്പെട്ടിട്ടുണ്ടെന്നും ഇതിന് ഹൈക്കോടതി നൽകിയ ജീവപര്യന്തം ശിക്ഷയും മറ്റ് വകുപ്പുകൾ പ്രകാരം നൽകിയ ശിക്ഷകളും നിലനിൽക്കുമെന്നും കോടതി വിധിന്യായത്തിൽ വ്യക്തമാക്കിയിരുന്നു. Gramika news, Kannur.
All India trade ടെസ്റ്റിൽ വർഷങ്ങളായുള്ള നൂറ് ശതമാനം വിജയചരിത്രത്തിന്റെ തിളക്കവുമായി മോഡേൺ I T I. സാങ്കേതിക വിദ്യാഭ്യാസ രംഗത്ത് നാലര പതിറ്റാണ്ട് പിന്നിട്ട പരിശീലന പാരമ്പര്യം. കണ്ണൂരിലാദ്യമായി കേന്ദ്ര government N C V T സ്ഥിരാംഗീകാരം നേടിയ ഏക സ്ഥാപനം മോഡേൺ I T I. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അംഗീകരിച്ച വിവിധ തൊഴിലധിഷ്ഠിത എഞ്ചിനീയറിംഗ് കോഴ്സുകൾ, K G C E evening ബാച്ചുകൾ, നൂറ് ശതമാനം പ്ലേസ്മെന്റ് അസിസ്റ്റൻസ്, അൻപത് ശതമാനം ഫീസ് ഇളവോട് കൂടിയ സ്കോളർഷിപ്പുകൾ. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Modern I T I, opposite Chamber Hall, Caltex, Kannur.